കൊലക്കേസ്. കേരള സർവകലാശാല കലോത്സവം നിർത്തിവെച്ചതിൽ വൈസ് ചാൻസലറോട് ഗവർണർ വിശദീകരണം തേടും. പരാതികളുടെ അടിസ്ഥാനത്തിലാണ് ചാൻസലർ കൂടിയായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ തീരുമാനം. അതേസമയം കലോത്സവത്തിലെ കോഴ ആരോപണത്തിൽ പ്രോഗ്രാം കൺവീനറും എസ് എഫ് ഐ ജില്ലാ പ്രസിഡന്റുമായ നന്ദൻ വിജിലൻസിന് പരാതി നൽകി.
കേരള സർവകലാശാല വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മലിനോട് എത്രയും വേഗം റിപ്പോർട്ട് തേടാനാണ് ഗവർണറുടെ നിർദ്ദേശം. സംഭവവുമായി ബന്ധപ്പെട്ട് ലഭിച്ച പരാതികൾ ഉൾപ്പെടെ സർവകലാശാലയ്ക്ക് കൈമാറും. നിരന്തരമുണ്ടായ സംഘർഷങ്ങളും മത്സരാർത്ഥികൾ നേരിട്ട ബുദ്ധിമുട്ടുകളും കാരണമാണ് കലോത്സവം നിർത്തിവച്ചത് എന്നായിരുന്നു രജിസ്ട്രാറുടെ വിശദീകരണം. പ്രശ്നങ്ങളും പരാതികളും പരിഹരിച്ച ശേഷം മാത്രമേ ഇനി കലോത്സവം അനുവദിക്കൂവെന്നാണ് സർവകലാശാലയുടെ നിലപാട്. അതേസമയം മാർഗംകളിയിലെ കോഴ ആരോപണത്തിൽ വിധികർത്താക്കൾക്കും പരിശീലകർക്കുമെതിരെ സമഗ്രമായ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് എസ് എഫ് ഐ വിജിലൻസിന് പരാതി നൽകി. വാട്സാപ്പ് ചാറ്റ് ഉൾപ്പെടെയുള്ള തെളിവുകൾ സഹിതമാണ് പ്രോഗ്രാം കൺവീനർ നന്ദൻ പരാതി നൽകിയത്. വരും ദിവസങ്ങളിൽ സംഘാടക സമിതി യോഗം ഉൾപ്പെടെ വിളിച്ചു ചേർത്ത ശേഷമായിരിക്കും പൂർത്തിയാക്കാത്ത മത്സരങ്ങൾ നടത്തുന്ന കാര്യത്തിൽ തീരുമാനമുണ്ടാകൂ. Twenty four Thiruvananthapuram.